വളരെ വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ പരിപാടികൾക്ക് എല്ലാ രീതിയിലും സഹകരിക്കപ്പെടുമ്പോൾ, ഈ വർഷം ഒരു കാര്യം കൂടെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ വർഷം ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, കേരള യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്ത് നടന്ന MSSC statistics പരീക്ഷയിൽ ഒന്നാം റാങ്കായി ഈ ASMന്റെ തിരുമുറ്റത്ത് കളിച്ചു വളർന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി സുൽത്താന ആസാദ് ASMന്റെ അഭിമാനമാണ്, ഈ പുറക്കാടിന്റെ അഭിമാനമാണ്. അവളെ നമ്മൾ നിങ്ങൾ ഈ സ്കൂളിൽ വെച്ച് ആദരിക്കുകയാണ്. ഞങ്ങളുടെ മുമ്പിൽ ചെറിയ കുട്ടിയായി കളിച്ച് കളിച്ച് വളർന്നു പോയ കുട്ടിയാണ് സുൽത്താന ആസാദും സുഫാന ആസാദും. ഈ രണ്ട് മിടുക്കി കുട്ടികൾ ഈ ഒരു അധ്യാപകന് മറക്കാൻ കഴിയില്ല. അച്ചടക്കത്തിലാണെങ്കിലും ബഹുമാനത്തിലാണെങ്കിലും ആദരത്തിലാണെങ്കിലും ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ അവർ ഉയർന്നു പോകുമ്പോ അവരുടെ മാതാപിതാക്കൾ സന്തോഷിക്കുന്നതിനേക്കാൾ കണ്ണുനീരോടുകൂടി അഭിമാനത്തോടുകൂടി ഞങ്ങൾ അതിനകത്ത് അന്തസ്സോട് അഭിമാനത്തോടുകൂടി ആ മക്കളെ ഉയർത്തി കാണിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഫേസ്ബുക്കിലാണെങ്കിൽ വാട്സപ്പിലാണെങ്കിൽ ഞങ്ങൾ ഒരു കാര്യം കൂടെ പറയട്ടെ, ഞങ്ങൾ ഈ സ്കൂളിന്റെ നാല് ഗ്രൗണ്ടിലും നല്ല ചിത്രങ്ങൾ വരക്കുവാൻ വേണ്ടി രണ്ട് മൂന്നാളുകളെ പുറകെ പോയി. അവസാനം ഒരു 4000 രൂപ അഡ്വാൻസ് കൊടുത്തു. കാശ് മേടിച്ച ആളെ ഞങ്ങൾ കണ്ടു കിട്ടിയില്ല. അവസാനം ഒരു കുട്ടി ഞാൻ നോക്കുമ്പോ ഭിത്തിയുടെ മുമ്പിൽ മനോഹരമായി തത്തയുടെ ചിത്രം വരക്കുന്നു. അവനോട് ചോദിച്ചു, മോനെ നിനക്ക് വരക്കാൻ അറിയാമെന്ന് ചോദിച്ചു. അവൻ ഈ നാല് ഭാഗത്തുമുള്ള ചുവരുകളിൽ അതിമനോഹരമായ ആനയും തത്തയും ഒക്കെ വരച്ചപ്പോ കേരളത്തിലെ പ്രസിദ്ധമായ പല പത്രങ്ങളിലും അവന്റെ ഫോട്ടോ അടക്കമുള്ള, ശ്രാവൺ എന്ന് പറയുന്ന കുട്ടിയുടെ ഫോട്ടോ അടക്കം വെച്ചുകൊണ്ട് വളരെ മനോഹരമായ രീതിയിൽ ഈ സമൂഹത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യപ്പെടുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിരന്തരമായി ക്ലാസ് എടുക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ പുറകിരുന്നു കൊണ്ട് അദ്ദേഹം പല ആളുകളും പറഞ്ഞു, എന്റെ കുട്ടി സംസാരിക്കാൻ കുറവിലാണ്, പഠനത്തിൽ കുറവിലാന്ന് പറയും. പക്ഷേ ASMന്റെ തിരുമുറ്റത്ത് നിന്ന് അവർ ഇറങ്ങിപ്പോകുമ്പോൾ ഏറ്റവും ഉന്നതമായ, ഏറ്റവും അവസാനമായി ഞാൻ പറയട്ടെ, അവിടെ ഒരു കുട്ടി ഇഴഞ്ഞു കയറി വരുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. സൈറഫ്നാസ് ഇഴഞ്ഞു കയറി വരുന്ന കുട്ടിയായിരുന്നു. പക്ഷേ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇറങ്ങി പോകുമ്പോ അവന് കയറി വരേണ്ട ആ സംവിധാനത്തിന്റെ ആവശ്യമില്ലാതെ നടന്നു പോയി എന്നത് കുട്ടിയുടെ പേരടക്കം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്. അത്രയും അഭിമാനകരമായി. അതിനൊരു കാരണം ഈ സ്കൂളിലെ അധ്യാപകർ അവരവരുടെ മക്കളായി, അവരുടെ പിതാവായി, അവരുടെ മാതാവായി, അവരുടെ കുടുംബാദികളായി ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ വിജയം. അതുകൊണ്ട് ഞാൻ ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കുന്നു. ഈ വിജയം മുഴുവൻ രക്ഷിതാക്കളായി നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഈ വിജയം മുഴുവൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്കായി സമർപ്പിക്കുന്നു. ഈ വിജയം മുഴുവൻ ഞങ്ങൾക്ക് സ്വായത്തമാക്കാനുള്ള ഭൗതിക സംവിധാനങ്ങൾ മുഴുവൻ ഒരുക്കി തന്നത് ഞങ്ങളുടെ മാനേജ്മെന്റിന് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ വിജയത്തിന് എല്ലാവിധ നേതൃപരമായ പങ്കും വഹിച്ച് അധ്യാപികയായി, HM ആയി, BRCയുടെ തലപ്പത്തിരുന്ന്, AEOയുടെ ഓഫീസിന്റെ തലപ്പത്തിരുന്ന് 1000-ത്തോളം വരുന്ന അധ്യാപകർക്ക് മാർഗദർശനം നൽകിയ പ്രിയപ്പെട്ട മേഡം, AEO madam Sumadevi മേഡത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ PTA കമ്മിറ്റിക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾക്കായി ഈ സകല നേട്ടങ്ങളും സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ASM.